ഇത്രയുമായിട്ടും അതിനെ CPM ന്യായീകരിക്കുന്നു എന്ന വിചിത്രമായൊരു കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. പിണറായി വിജയന്റെ പേരെടുത്ത് പറയാൻ എന്താ അവകാശം, എന്താ അധികാരം ചോദിക്കുന്നത് ഇന്ന് CPM-ൽ നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് അത് കാണിക്കുന്നത്. ഇന്ന് CPM എന്ന പാർട്ടിയിൽ നിലനിൽക്കുന്ന ഒരു മാനസികാവസ്ഥയാണ്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ തന്നെ ഞാൻ ഏതാനും കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് കേവലം രാഷ്ട്രീയ ആരോപണം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളെ പറയുന്നു എന്ന നിലയിലാണ് ഈവൻ നിങ്ങൾ പോലും ഞാൻ പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. അതായത് ഞാൻ അന്ന് ആദ്യം പറഞ്ഞത് എക്സാലോജിക് കമ്പനിയുടെ പ്രവർത്തനം ഒരു കടലാസ് കമ്പനിയുടെ രൂപത്തിലാണ്, അല്ലെങ്കിൽ ഏകദേശം ആ നിലയിലാണ് അതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞപ്പോൾ അന്നാരും അന്ന് മുഖവിലക്കെടുത്തവരുണ്ട്. പക്ഷെ അത് ഒരു ആരോപണമാണ് എന്ന നിലയിൽ മറുപടി പറഞ്ഞവരുമുണ്ട്, അല്ലെങ്കിൽ കണ്ടവരുമുണ്ട്. പക്ഷേ ഇന്ന് ROC എന്ന് പറയുന്ന കമ്പനീസ് ആക്ട് പ്രകാരം ഒരു കമ്പനിയുടെ പ്രവർത്തനത്തെ ആധികാരികമായി പരിശോധിക്കാൻ കഴിയുന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അത് പരിശോധിച്ച് ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങളിലെ ദുരൂഹത കൂടുതൽ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ് എന്ന നിലയിൽ പ്രഥമ ദൃഷ്ട്യാ ഇതൊരു കടലാസ് കമ്പനി, അതായത് അഴിമതി പണമോ കള്ളപ്പണമോ വെളുപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കമ്പനിയാണ് എന്ന നിലയിലേക്ക് പ്രാഥമികമായി അവർ വിലയിരുത്തിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഞാനും ഒന്ന് പറഞ്ഞത്. So this is what best I mean. നമ്മളിപ്പോൾ അകത്തുനിന്ന് പരിശോധിക്കുന്ന ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ അല്ലല്ലോ ഞാൻ. ഞാനൊരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് എൻ്റേതായ ലിമിറ്റ്സിൽ നിന്നുകൊണ്ട് എടുക്കാൻ പറ്റുന്നതും പറയാൻ പറ്റുന്നതുമായ കാര്യങ്ങൾ അന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇത് യഥാർത്ഥത്തിൽ എന്നിട്ട് ഇത്രയുമായിട്ടും അതിനെ CPM ന്യായീകരിക്കുന്നു എന്ന വിചിത്രമായൊരു കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. CPM പോലൊരു പാർട്ടി ഇതുപോലൊരു പച്ചയായ അഴിമതിയെ എനിക്ക് തോന്നുന്നു ഇന്നലെ എനിക്ക് തോന്നുന്നു EP ജയരാജന്റെ സംസാരം നിങ്ങൾ കേട്ടില്ലേ? പിണറായി വിജയന്റെ പേരെടുത്ത് പറയാൻ എന്താ അവകാശം, എന്താ അധികാരം ചോദിക്കുന്നത് ഇന്ന് CPM-ൽ നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് അത് കാണിക്കുന്നത്. ഇന്ന് CPM എന്ന പാർട്ടിയിൽ നിലനിൽക്കുന്ന ഒരു മാനസികാവസ്ഥയാണ്. ആ പേരെടുത്ത് ഉച്ചരിക്കാൻ ഭയക്കുന്ന നേതാക്കന്മാരും അല്ലെങ്കിൽ ഭയക്കുന്ന ഒരു പാർട്ടിയുമാണ് CPM. അതുകൊണ്ട് തന്നെ വീണ ഇനി എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ കുടുംബം എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും അതിനെ അനുകൂലിച്ചും അതിനെ ഓശാരം പാടി നിൽക്കാൻ മാത്രമേ ഇപ്പോഴത്തെ CPM-ന് കഴിയുന്നുള്ളൂ. അതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത്. അതുകൊണ്ട് ഓരോ ദിവസവും ന്യായീകരിക്കും തോറും ന്യായീകരിക്കും തോറും പ്രതിരോധിക്കും തോറും CPM എന്ന പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥ ജനങ്ങൾക്ക് കൂടുതൽ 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 വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ പ്രോസസ്സ് നടക്കട്ടെ എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഇനിയിപ്പോൾ കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ പ്രശ്നം വന്നപ്പോൾ പാർട്ടി എടുത്തിരുന്നൊരു നിലപാട് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ നിലപാട് എന്ന് പറയുന്നത് CPM-ന്റെ ഒരു കരുത്തായി കണ്ട പലരുമുണ്ട്. നേതാക്കന്മാരുടെ മക്കൾക്ക് തെറ്റ് ചെയ്താൽ. പക്ഷേ പിണറായിയോടത് സാധിക്കത്തില്ല. പിണറായി വിജയൻ എന്ന ഭരണാധികാരിക്ക് മുമ്പിൽ CPM എന്ന പാർട്ടി കീഴടങ്ങി എന്നതിൻ്റെ ഏറ്റവും പച്ചയായ ലളിതമായ ദൃഷ്ടാന്തമാണ് അല്ലെങ്കിൽ കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്.
ഈ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഈ എങ്ങനെയാണ് ഈ കോടതിയെ, ഏത് കോടതിയാണ്, വിജിലൻസ് കോടതിയാണോ അങ്ങനെ?
അല്ല, അത് ഞാൻ അതിന് വർക്കിംഗ് ഓൺ it. കാരണം ഓൾറെഡി ഒരു വിജിലൻസ് കേസ് സമാനമായ വിഷയത്തിൽ കൊടുത്ത് അതിന് സഫീഷ്യൻ്റ് രേഖകളോ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഇൻപുട്സോ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസോ ഇല്ലാതെ കൊടുത്ത് അത് തള്ളിയൊരു പശ്ചാത്തലമുണ്ട്. അപ്പോൾ അതും കൺസിഡർ ചെയ്തിട്ട് വേണം, എല്ലാ ആസ്പെക്ട്സും പരിശോധിച്ചിട്ട് വേണം അതിൽ സ്റ്റെപ്പ് എടുക്കാൻ.